നമസ്കാരം. കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്ന അപൂർവ ശസ്ത്രക്രിയയിലൂടെ 24 വയസ്സുകാരന്റെ ശരീരത്തിൽ നിന്ന് 43 കിലോയുള്ള ട്യൂമർ നീക്കം ചെയ്തു. കോട്ടയം ആനിക്കാട് സ്വദേശിയുടെ ശരീരത്തിൽ വളർന്ന അതിഭീമൻ ട്യൂമർ നീക്കം ചെയ്താണ് കോട്ടയം മെഡിക്കൽ കോളേജ് ചരിത്രമെഴുതിയത്. നെഞ്ചിന്റെ ഭിത്തിയിൽ നിന്ന് ആരംഭിച്ച ട്യൂമർ തലയുടെ ഒരു ഭാഗം വരെ എത്തിയിരുന്നു. നിരവധി ആശുപത്രികൾ കൈയൊഴിഞ്ഞ യുവാവിനെയാണ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ ഒരൊറ്റ ശസ്ത്രക്രിയയിലൂടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. ചെന്നൈയിൽ ലോജിസ്റ്റിക് കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു യുവാവ്. 4 വർഷം മുൻപാണ് ട്യൂമർ കണ്ടു തുടങ്ങിയത്. പിന്നീട് നടത്തിയ പരിശോധനയിൽ ക്യാൻസർ ആണെന്ന് കണ്ടെത്തിയതോടെ കീമോതെറാപ്പി തുടങ്ങി. എന്നാൽ ട്യൂമർ വളർന്നു. ശ്വാസകോശത്തിന്റെയും നെഞ്ചിന്റെയും ഭാഗത്തായതിനാൽ എടുത്തുകളയാൻ കഴിയാതെ വന്നു. ട്യൂമർ പെട്ടെന്ന് വളർന്നതോടെ യുവാവിന് ശാരീരിക ബുദ്ധിമുട്ടായി. നടക്കാനും കൈ അനക്കാനും പ്രയാസം നേരിട്ടിരുന്നു. ജോലിക്ക് പോകാനോ മര്യാദയ്ക്ക് ഇരിക്കാനോ കിടക്കാനോ ആവാതെ ബുദ്ധിമുട്ടി. ഇതോടെ പല ആശുപത്രികളിലും കയറിയിറങ്ങി. എല്ലാവരും കൈയൊഴിഞ്ഞതോടെയാണ് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തിയത്. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ TK ജയകുമാറാണ് ശസ്ത്രക്രിയ നിർദ്ദേശിച്ചത്. ഇക്കഴിഞ്ഞ 25-ാം തീയതിയാണ് ശസ്ത്രക്രിയ നടത്തിയത്. 12 മണിക്കൂർ നീണ്ടു. 20 ലിറ്റർ ദ്രാവകവും 23 കിലോ മാംസവുമാണ് ട്യൂമറിൽ ഉണ്ടായിരുന്നത്. ഇതോടൊപ്പം ട്യൂമർ ബാധിച്ച ഇടത് ശ്വാസകോശവും നീക്കം ചെയ്യേണ്ടി വന്നു. ഡോക്ടർ TK ജയകുമാറിന്റെ നേതൃത്വത്തിൽ doctor Nidheesh, doctor Vineetha, plastic surgery മേധാവി ഡോക്ടർ ലക്ഷ്മി, ഡോക്ടർ ആതിര, അനസ്തേഷ്യ വിഭാഗം ഡോക്ടർ സഞ്ജീവ് എന്നിവരടങ്ങുന്ന സംഘമാണ് ശസ്ത്രക്രിയ നടത്തിയത്. യുവാവ് ഇന്നലെ ആശുപത്രി വിട്ടു.